Kinalur Chithramangalam Sreekrishna ക്ഷേത്രത്തിൽ ആരംഭിച്ച വാദ്യമേള പഠന ക്ലാസ്. വാദ്യമേളം പഠിപ്പിക്കുന്നത് വിജയൻ മാരാർ നന്മണ്ട, ബാബു മാരാർ നടുക്കണ്ടി എന്നീ ഗുരുക്കന്മാരെ കീഴിലാണ് ഈ വാദ്യമേള ക്ലാസ് ആരംഭിച്ചിരിക്കുന്നത്.
ഇനി പൊട്ടണ്ട, പൊട്ടും. നീ വെറുതെ ഇങ്ങനെ കൈ വെച്ചാൽ ഗണപതി കൈയാണ് തൊട്ട് തൊട്ട്. അവിടെ രണ്ട് കോലെടുത്തിട്ട് അവിടെ പോയി. അതെ അതെ അതെ. ബലം കൊടുക്കരുത് കേട്ടോ. വളരെ കൈ വെച്ചാൽ കേട്ടോ. ക ന ക ന ന ക ല ടി ക ത ക ക ത ക ക ന ക ന ന ക ല ക ന ന ക ല ല ക ടി ക ത ക ക ത ക.
കാല് തൊട്ട് തലയിൽ വെക്കണം കേട്ടോ. കാല് തൊട്ട് തലയിൽ വെക്കണം.
ബലമൊന്നും പിടിക്കരുത് കേട്ടോ. ഞാൻ പൊട്ട് ഞാനാണ്. മോൻ വെറുതെ ഇങ്ങനെ കൈവച്ചാൽ ഇപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മോന് പൊട്ടണം. ഈ ക ന ക ന ന ക ല ടി കെ ത ത ക ത ല ക ന ക ന ന ക ല ക ന ന ക ല ല ടി കെ ത ത ക ത. കോലിങ്ങനെ വെച്ചിട്ട് ഒന്ന് തൊട്ട് തലയിൽ വെക്കുക. ഓക്കെ, രണ്ട് കോലെടുത്തിട്ട് അവിടെ പോയിരുന്നുണ്ട്. എന്നിട്ട് പറ്റിയ
അതാ കോല് കോലിട്ട് കോലിക്ക്.
എടുത്തോ, നിനക്ക് ഏതാ പറ്റാൻ എടുത്തോ.
ചെറിയ ചെറിയ എടുത്തോ. ആ.
ഇവിടെ ഇരിക്കട്ടോ.
ഇരുന്നോ ഇരുന്നോ, നിങ്ങളിരുന്നോ. ഇത് വേണം. ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ എന്തിനാ? ഓർമ്മ ബലം കൊടുക്കരുത് കേട്ടോ. കയ്യാട് മുട്ടൊന്നും അമർത്തരുത്. ഇങ്ങനെ പിടിക്കുക, കൂടെ ഫ്രീ ആയിട്ട് ബലമൊന്നും ഞാനാ കൊണ്ടു കേട്ടോ. മോൻ വെറുതെ കൈ വെച്ചാൽ
വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ
അല്ല, വേണമെങ്കിൽ രാത്രി സാധിക്കാൻ.
നമുക്ക് എപ്പോഴും പറ്റില്ല.
ചെറിയൊരാൾ.
ഒരു ശീലമുണ്ട്.
കുട്ടികളവിടെ പഠിച്ചു
അല്ല, നമ്മളെ
ഭാസ്കരനാര്
അത് നോക്കുമ്പോ മൂപ്പര്
കൊട്ട് പഠിച്ച് ഇവിടെ കൊട്ടുകയും ചെയ്തു.
അങ്ങേറ്റൊക്കെ.
വന്നിട്ട് പക്ഷെ സുഖമായിട്ട് മൂപ്പര് അരങ്ങേറ്റം കഴിക്കും, വൃത്തിയായിട്ട് കൊട്ടിക്കും.
ഇവിടെ കൊട്ടുകയും ചെയ്തു. അതെ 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 അതെ, നല്ല.
അപ്പൊ മൂപ്പരെ പിടിച്ചു
ആ. അതെ.
ബലം കൊട്ടണ്ട. ഞാൻ ഇപ്പം ഞാനാ കൊട്ടുക.
കൊട്ടാൻ ഒരു രസമാണ്. നിങ്ങളൊക്കെ ഇല്ലേ? നീ ഇല്ലേ? ഇല്ലേ?
പിന്നെ പോലെ കുറച്ചുകൂടെ കയറ്റി പിടിക്കും. അതാ ഒന്ന് കാര്യം കൊണ്ട് മറ്റേ മറ്റേ തലയിലൊന്നും കൊണ്ട് കടിക്കരുത് കേട്ടോ. ആ, നമ്മള് ഇടത്തെ കൈ അറിയില്ലേ? ഇടത്തെ കൈ ഏതാ? ആ തന്നെ. അപ്പോൾ അതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്. ഇതേതാ? ചരട് കെട്ടിയ വലത്തെ കൈ. 1 2 3 1 2 3 1 2 3 1 2 3. ഇങ്ങനെ എണ്ണിക്കോട്ടെ. 1 2 3 1 2 3. ഇങ്ങനെ കൊണ്ടിരിക്കും.
അവിടെ തുറന്നിട്ടാന്ന് ഉള്ളിൽ കയറി ഇരുന്നോട്ടെ.
1 2 3 എന്ന് മനസ്സിലായില്ലേ? കാലുമ്മൽ വെക്കാണ്ട് കൊട്ടുക. ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. ആ, നിങ്ങൾ കാലുമ്മൽ വെക്കാണ്ട് കൊട്ടുക.
ആദി പോയിരുന്നു.
ആ കാലുമ്മൽ കൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആദി ആദി പോയിരുന്നു.
ആടിരുന്നോ?
അപ്പം പിന്നെ ഇത്രയേ ഉള്ളൂ.
കോലെടുത്തോ,
ഇടത്തെ കൈ 1, ചരട് കിട്ടിയ കൈ 2
എന്റെ കോലെടുത്തോ? മതി, കോലെടുത്തോ,
കോലെടുക്ക.
3. മോനെ രണ്ട് കോലം എടുത്തിരിക്കും.
കോലെടുത്തോ, കോലെടുത്തോ.
ചരട് കിട്ടിയ കൈ 2 3, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്യാനില്ല. ആ ആ 1 2 3 1 2 3 1 2 3 1 2 മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്. കനത്തിലടിച്ചു. മൂന്ന്, ഒന്ന്, രണ്ട്, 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 മൂന്ന്. ഇതാ ഇത് ഇതുകൂടെ കൈ കൊണ്ടില്ല. രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. അമർത്തി അടിച്ചോ. ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്. അതിൻ്റെ ഇരട്ടി കൂട്ടി വെക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, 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 രണ്ട്, മൂന്ന്, ഒന്ന്, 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 രണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, ആറ്, ഏഴ്, എട്ട് ഒന്നും വേണ്ട. ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് പറ. ഒന്ന്, ഓരോന്ന് നോക്കണ്ട. ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്. ഇവിടെ നേരത്തെ നമുക്കൊക്കെ എല്ലാം ഇവിടെ തന്നെ ആക്കണം. ഇത് മൂന്ന്, ഇനി എത്രയല്ല? ഒന്നിലേക്ക് ചേർത്തില്ലേ? രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്.
UKG.
ഒന്ന്. ആ, അത് പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്. ഇത് ചെല്ലണം. രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്. താഴെ ഇരിക്കുന്നില്ലേ?
ഞാൻ
മൂന്ന്, ഒന്ന്, രണ്ട്, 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 മൂന്ന്, ഒന്ന്, രണ്ട്. എൻ്റെ ഇരട്ടി ഇങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് മാറുന്നില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, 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 രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്.
നിങ്ങൾ പണ്ട് പോകുന്നുണ്ടോ വാദ്യാട്?
ഏ?
പണ്ട് വാദ്യാട് പോകുന്നുണ്ടോ? വാദ്യാട് ആ കൂത്താടിക്ക് നാളെ ഒഴിവല്ലേ?
കൂട്ടാണ്ടില്ലേ? അന്ന് ഉണ്ടോ?
നാളെ നിങ്ങൾ രണ്ട് കുറച്ച് ദിവസം അടുപ്പിച്ച് അടുപ്പിച്ച് ചിലപ്പോൾ ലീവായിട്ട് കൊണ്ടല്ലേ
ആ, ഓ, അത് കുഴപ്പമില്ല.
കൈ പൊന്തിക്ക.
അതേപോലെ നാളെ 4 മണി കഴിഞ്ഞിട്ട് വന്നാൽ, 4 മണി കഴിഞ്ഞിട്ട് വന്നാൽ, ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട്
പോയിട്ട് നാളെ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ. നാളെ ഈ സമയത്ത് തന്നെ അല്ലേ? അത് വരാം.
അങ്ങനെ പിന്നെ സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വരില്ല.
ഓ,
നമുക്ക് എന്താ വെച്ചാലും ലീവായിട്ട് കൊണ്ടുപോകണ്ടേ?
അത് ശരിയാ.
തുടങ്ങിയിട്ട് 3-4 ദിവസം അടുപ്പിച്ച് കിട്ടണം.
ഇതും ചെയ്യാലോ അല്ലേ?
ഓ.
ഇപ്പോൾ മാഷിന്റെ ഭക്ഷണം വേണ്ടത് അതാണ്.
രണ്ട് താഴത്തേക്ക്. ഒന്ന്,
അതിനും കൂട്ടി കണ്ടുപിടിക്കണം.
ഇതിപ്പോൾ
ഒന്ന്,
പൊട്ടിക്കേണ്ട കോലില്ലേ, ആ കോലും മുട്ടയും കൂടി ഭൂമിയും വെറുതെ.
എന്നും നമ്മൾ ആർക്കൊക്കെ ഉള്ള വെച്ചാൽ ആർക്കൊക്കെ വേണമെങ്കിൽ പഠിക്കാം. പെൺകുട്ടികളുണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് പഠിക്കാം. പ്രായം നോക്കണ്ട.